ഹലോ കേസേ, ആലപ്പുഴയിൽ മുപ്പത്തെട്ട് വയസ്സുള്ള യുവാവും പതിനാറോ പതിനേഴോ വയസ്സ് മാത്രം പ്രായമുള്ള, അതായത് മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയും ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത ന്യൂസ് കാണാനിടയായി. അപ്പോൾ അതിൽ വന്നിട്ടുള്ള കമൻറ്റുകളെ ശ്രദ്ധിച്ചപ്പോൾ സാമ്പത്തിക ബാധ്യത മൂലമാവില്ല ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഭാര്യ ബാധ്യത മൂലമായിരിക്കും, അങ്ങനെ ഒരു കമൻറ്റിൽ കാണാനിടയായി. അതായത് മൂപ്പര് ഓൾറെഡി മാരീഡാണ് അല്ലേ, അതൊന്ന് മനസ്സിലാക്കേണ്ടതാണല്ലോ. മൂപ്പര് ഓൾറെഡി മാരീഡാണ്, ആ ഉള്ള സംഗതി അതാണ്. അതേപോലെ മൈനറായിട്ടുള്ള പെൺകുട്ടി, അപ്പോൾ ഇരട്ടിയിലധികം പ്രായമുള്ള, ഏകദേശം അച്ഛനോളം പ്രായമുള്ള ചെങ്ങായിനെ പ്രേമിച്ചു, അവർ ആത്മഹത്യ ചെയ്തു, ശരീരം ചിന്നിച്ചിതറി, അവർ മരിച്ചുപോയി, അങ്ങനെയുള്ള ഒരു സാധനമാണ്. അങ്ങനെയുള്ള അതുമായി ചുറ്റിപ്പറ്റിയുള്ള വർത്തമാനങ്ങൾ, ഡിസ്കഷൻസാണ് അവിടെ കമൻറ്റ് സെക്ഷനിൽ കണ്ടത്. അപ്പോൾ അതിൽ പറയുന്നത് ഭാര്യയെ ചതിച്ച ഭർത്താവ് ചത്തുപോയതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പതിനാറ് പതിനേഴ് കൊല്ലം നോക്കി വളർത്തിയ അച്ഛനെ അമ്മേനെ പുല്ലുവില കൊടുത്തുകൊണ്ട് മുപ്പത്തിയേഴ് അച്ഛങ്ങയുടെ കൂടെ പോയി, അച്ഛൻ്റെ അത്രയും പ്രായമുള്ള ചെങ്ങായുടെ കൂടെ, അതും ഭാര്യയുള്ള ചെങ്ങായുടെ കൂടെ എന്നിട്ട് മരിച്ചു, അതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല, കാമപ്രാന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കമൻറ്റുകളും ഇവിടെ കാണാനിടയായി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല കുഞ്ഞുങ്ങളെ, മക്കൾസേ എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും അതിൽ കണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഒന്നാമത്തെ കാര്യം, എന്തിൻ്റെ പേരിലായാലും ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അത് നമ്മൾ നമ്മളെ മാത്രമല്ല, നമ്മളോട് മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളോടും ചെയ്യുന്ന വലിയൊരു ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ചിലപ്പോൾ ഈ തിന്നിട്ട് എല്ലുമ്മ കുത്തിയതിൻ്റെ പേരിലും ചില ആളുകളൊക്കെ സൂയിസൈഡ് ചെയ്യലുണ്ട് അല്ലേ. നമ്മുടെയൊക്കെ മരണം എങ്ങനെയായിരിക്കുന്നതാവും, ആരെങ്കിലൊക്കെ തല്ലിക്കൊല്ലേണ്ടി വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നത്, ഈ പ്രേമിക്കുമ്പോൾ ഇപ്പോൾ പറയില്ലേ, പ്രേമത്തിന് കണ്ണും മൂക്കില്ല എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പറയൂലേ. കണ്ണും മൂക്കുണ്ട് എന്താണെന്ന് അറിയില്ല, പക്ഷേ ബുദ്ധി കൂടി ഇല്ലാണ്ട് ഇടണമെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാണത്. നമ്മൾ സേഫായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതായത് പ്രേമം എന്ന് പറയുമ്പോൾ ഒന്നാമത് ചെറിയ പ്രായത്തിലുള്ള നമ്മുടെ പ്രേമങ്ങളുടെയൊക്കെ ഒരു വലിയ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തീർത്ത ഇമോഷൻസിൻ്റെ പുറത്തായിരിക്കും പലപ്പോഴും നമ്മളത് ചെയ്യുന്നുണ്ടായിരിക്കുക. മാത്രമല്ല, ചില ആളുകൾ കല്യാണം കഴിഞ്ഞ ആളുകൾ എക്സ്ട്രാ മറ്റു relationship എന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ടായിരിക്കുക. എല്ലാവരും അങ്ങനെയാവണമെന്നില്ല, പക്ഷേ ഒരു മൈനറായിട്ടുള്ള ഒരു ആളോട് പ്രണയം തോന്നുന്ന ഇത്രയും വയസ്സുള്ള ഒരാൾ കാണിക്കേണ്ട ഒരു മിനിമം ചില മര്യാദകൾ ഒരു ബന്ധത്തിലുണ്ടായിരിക്കും. എന്താ മിനിമം ചില മര്യാദകൾ എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഭാര്യ ഭാര്യ അവിടെ ഉള്ള സമയത്ത്, ഞാൻ സദാചാരം വെച്ച് പറയല്ല കേട്ടോ, മൈനറായ ആളെ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ വലിയൊരു ഭാവി ഉണ്ടെന്നും, അപ്പോൾ അങ്ങനെയുള്ള ഒരു ബോധം തീരില്ലാത്തൊരു ചങ്ങായിയാണോ ഇയാൾ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ മരിച്ചുപോയ ആളെക്കുറിച്ച് കുറ്റം പറയുക അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അത് നമ്മൾ ഇത്രയും പ്രായമുള്ള ഒരാളായതുകൊണ്ട് പറയാണ്. ഇപ്പോൾ പതിനേഴ് പതിനേഴ് വയസ്സുള്ള ഒരാൾ, കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമാണ് അല്ലേ.
ഇപ്പോൾ നമുക്കെന്നെ അറിയാം, എനിക്ക് തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത് പത്തൊമ്പത് വയസ്സിലൊക്കെയുള്ള പതിനെട്ട് പത്തൊമ്പത് വയസ്സിലുള്ള പ്രേമ പ്രേമങ്ങൾ കൊണ്ട് ഒരു ബോധമില്ലായിരുന്നു. അന്നും ബോധമില്ല, ഇന്നും ബോധമില്ല. അന്ന് മഹാപൊട്ടനായിരുന്നു, ഇന്ന് കുറച്ചുകൂടി ബെറ്റർ പൊട്ടനാണ് എന്ന് മാത്രം. അപ്പോൾ പെൺകുട്ടികളെ ഇപ്പോൾ വീട്ടിൽ വേണ്ടത്ര അവർക്ക് കെയർ കിട്ടാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനോ അച്ഛൻ കള്ളു കുടിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് വേറെ relationship ഉള്ളത് കൊണ്ടോ, അങ്ങനെ അല്ലെങ്കിൽ വേറെ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ബ്ലാക്ക് മെയിലിൻ്റെ പേരിലൊക്കെ ആയിരിക്കും ഒരുത്തനും കൂടെ ചിലപ്പോൾ ഒളിച്ചോടി പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞത്, വേറൊരാളുടെ ട്രാപ്പിൽ വീഴുന്നുണ്ടായിരിക്കും. പിന്നെ ഈ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഇതൊരു വൻ ട്രാപ്പായിരിക്കും. സെക്സ് റാക്കറ്റിനെ കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ആത്മഹത്യയിലേക്കോ അപകടത്തിലേക്കോ ഇങ്ങനെയുള്ള ട്രാപ്പുകളിലേക്കോ സെക്സ് റാക്കറ്റുകളുള്ളതിലേക്കോ ഒക്കെ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കും. ഇപ്പോൾ റെഡ് സ്ട്രീറ്റിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആയിരിക്കും ഒരു പക്ഷെ നമ്മൾ തീരെ ബോധമില്ലാത്ത ഒരു രീതിയിൽ പ്രേമിച്ച് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എത്തിപ്പെടുന്നുണ്ടായിരിക്കാം. എത്ര കാലം ജീവിക്കേണ്ട ആളാണ്, എത്ര കാലം എന്നല്ല, അല്ലെങ്കിൽ എത്ര സന്തോഷമായിട്ട് ജീവിക്കേണ്ട സംഭവം. നമ്മുടെ ജീവിതത്തിൽ ഈ പ്രേമം ഇത് മാത്രമല്ലാണ്ട് വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ട്രാവൽ ചെയ്യുക, പുസ്തകം വായിക്കാൻ താല്പര്യമാണ് അത് ചെയ്യുക, സിനിമ കാണുക, ആളുകളോട് സംസാരിക്കുക, നല്ല സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി മനുഷ്യർ ജീവിതത്തേക്ക് നമ്മൾ വരുന്നുണ്ടായിരിക്കും, നല്ലൊരു ഫാമിലിയായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അങ്ങനെ പല രീതിയിൽ പല രീതിയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും അല്ലേ? ഒന്നുമില്ലെങ്കിൽ ആളുകളിത് വർത്തമാനം പറയുകയും ചെയ്യില്ല, നല്ല ജോലി, കരിയർ അല്ലേ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇത് പ്രേമിച്ചടക്കുന്ന ആളുകളോട് പറയാനുള്ള കാര്യം, ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രേമബന്ധങ്ങളിൽ വിട്ട് കല്യാണം കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന സമയം നിങ്ങൾ പ്രേ എൻ്റെ ഇത് ഉപദേശമായിട്ടൊന്നും എടുക്കരുത്, എനിക്ക് തോന്നുന്ന സാധനം നമ്മൾ പ്രേമിക്കണമെന്നൊക്കെ എന്നാലും വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഞാൻ മൈനറായ ആളുകളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒരു ഒരവസ്ഥയാണ്. പെട്ടെന്ന് കെട്ടി പോകണം എന്നുള്ള ഒരു ചിന്തയൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പലരും പ്രേമിക്കണ ഒരു അവസ്ഥയുണ്ട്. എന്തിനാണ് ഇപ്പോൾ ഇത്ര പൊരിയണത്? ഇപ്പം നമ്മൾ പലപ്പോഴും എടുക്കുന്ന ഒരുപാട് ആലോചിച്ചെടുക്കണ തീരുമാനം തന്നെ തെറ്റിപ്പോവും. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ ബുദ്ധിബോധമില്ലാത്ത ഒരു പ്രായത്തിൽ നമുക്ക് ചുറ്റും കാണുന്നതിനൊക്കെ ഹായ് അങ്ങനെ എക്സൈറ്റ്മെൻറ്റോടെ മാത്രം നോക്കി കാണുന്ന ഒരു സമയത്ത് ചിലപ്പോൾ നമുക്ക് വളരെ ബുദ്ധിപരമായ രീതിയിൽ ചിലപ്പോൾ ചിന്തകൾ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, ഇമോഷനായിരിക്കും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒന്നും കൂടിയൊക്കെ നമുക്ക് ചിന്തിക്കാനേ ഉള്ളൊരു സമയം നമുക്ക് കിട്ടുകയാണെങ്കിലേ പല തീരുമാനങ്ങളും കുറച്ചുകൂടി അടിപൊളിയായിട്ട് എടുക്കാമായിരുന്നു തോന്നുന്നു. അല്ലാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളുണ്ട് വിളിക്കുമ്പോഴേക്കാണ് പോവുകയാണ്, അല്ലെങ്കിൽ ആ കെട്ടാൻ മുട്ടി നിൽക്കണ സമയം എന്നാൽ പോയിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ച് പോകുന്ന കുറേ ടീംസ് ഉണ്ട് നമ്മുടെ ചുറ്റും. എള്ളോളം തരിങ്ങില്ല പെണ്ണ് പെണ്ണിട്ടാണ്ട് നടക്കണ കുറേ ആളുകളുണ്ട്, അത് വേറെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പറഞ്ഞു തരണത് ബി സേഫ്, സേഫായിട്ടിരിക്കുക, ഏത് ബന്ധമായിക്കോട്ടെ സേഫായിട്ടിരിക്കാം. പിന്നെ ഒരു മൈനറായ ഒരാൾ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഷ്ടംപോലെ ട്രാപ്പുകളിൽ പോയി ചാടാനുള്ള സാധ്യത ഉണ്ട്. അത് ആ മൈനർ ട്രാപ്പിൽ പെടുന്നു മാത്രമല്ല, മൈനറോട് റിലേഷൻഷിപ്പുള്ള ആളും ട്രാപ്പിൽ പെടാനുള്ള സാധ്യത ഉണ്ട്. കാരണം കേസ് വന്നാൽ എട്ടിൻ്റെ പണി കിട്ടും, പോക്സോ.
ഇപ്പോൾ ഞാനിപ്പോൾ എന്താ പറഞ്ഞത്, ഇതൊക്കെയുള്ളത് നമ്മളൊരു റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറേ ന്യൂസുകളൊക്കെ വരുമ്പോഴേ അത് ഭയങ്കരമായിട്ട് നമുക്ക് വിഷമവും ഭയങ്കരമായിട്ടുള്ള ഒരു ഭീകര തീവ്ര എന്താ പറയുക വയലൻസും ഒക്കെ നമുക്കിങ്ങനെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചെങ്കിലേ, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പിള്ളേരെയൊക്കെ വളർത്തിയിട്ടുള്ള അങ്ങനെ അല്ല, അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എല്ലാ പേരൻസും കഷ്ടപ്പെട്ടിട്ട് മക്കളെ സ്നേഹത്തോടു കൂടി വളർത്തണമെന്നൊന്നും പറയാൻ പറ്റില്ല. അവരെ കുടുംബങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായിരിക്കാം. എന്തായാലും ഒരു പതിനാറ് പതിനേഴ് ഈ ചെറിയ പ്രായത്തിൽ ട്രെയിനിൻ്റെ മുന്നിൽ ചിന്നി ചിതറി മരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ആ പെൺകുട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഒരുപാട് ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പറയുന്നത് അത്രയേ ഉള്ളൂ. പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കുക, നല്ല ജോലിയൊക്കെ വാങ്ങുക, സ്വന്തം കാലിൽ നിൽക്കുക, സാമ്പത്തികമായിട്ടുള്ള രീതിയിൽ നല്ലൊരു അടിത്തറ ഉണ്ടാക്കുക. ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ പ്രേമം മുലക്ക മണ്ണാങ്കട്ട കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും ട്രെയിനിൻ്റെ മുന്നിൽ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കാം, കെട്ടിത്തൂങ്ങി ചാവേണ്ട അവസ്ഥ വരാം. സെക്സ് റാക്കറ്റിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു പക്ഷേ പെടാനുള്ള സാധ്യത ഉണ്ട്. പലരും ചൂഷണം ചെയ്ത് പോവാം. ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ ഡെഡ് ബോഡിയായിട്ട് കിടക്കണ കാണാം ഒക്കെ ചെയ്യാം. പിന്നെ പലവന്മാരും അവന്മാരെ കാമപ്രാന്ത് തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും റിലേഷൻഷിപ്പിലൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ധാരണ ഉണ്ടാക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, ആദ്യം കുറച്ച് ട്രാവൽ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട് സ്നേഹിക്കാനുള്ള അവകാശം, വസ്ത്രം ധരിക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അവകാശം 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 അല്ലാണ്ട് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ സാധനം കൂടി ഉണ്ടല്ലോ. നമ്മുടെ ഈ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് പലപ്പോഴും മറക്കണേ അല്ലേ, എന്താ സാധനം. അപ്പോൾ നമുക്ക് നമ്മുടെ പാരൻസിനെ ഒരു കൊല്ലമെങ്കിൽ ഒരു കൊല്ലം നോക്കാനുള്ള ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടെങ്കിലേ അടിപൊളിയായിരിക്കും തോന്നുന്നു. ഇത്രയും കാലം നമ്മളെ നോക്കണമെന്നല്ലേ, തിരിച്ചവരെ അവരെയും കുറച്ച് നേരം നമ്മൾ നോക്കുക. ആ എന്നിട്ടൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയെ, കല്യാണം കഴിക്കുക, അത് തേങ്ങയെങ്കിലും ആയിക്കോട്ടെ. അല്ലാണ്ട് ഇത് വെറുതെ ഇങ്ങോട്ട് ജീവിച്ച് പഠിച്ച് കല്യാണം കഴിച്ച് ഒറ്റ പോക്കാണ്ട് പോവുക. അപ്പോൾ ഈ പാരൻസ് അങ്ങനെയല്ലോ, നമ്മൾ ഈ വ്യക്തിത്വ ബോധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സാധനം കൂടിയുണ്ട്, ഉത്തരവാദിത്തം എന്നുള്ള സാധനം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് കഷ്ടപ്പെടുക എന്നുള്ള സാധനം കൂടി ഉണ്ടല്ലോ. അല്ലാണ്ട് ഒരു ചെങ്ങായി പെട്ടെന്ന് ഇങ്ങോട്ട് ജീവിതത്തിലേക്ക് വരണമുണ്ട്, അയാളെ മുഴുവനായിട്ട് വിശ്വസിച്ച് എല്ലാവരും ഉപയോഗിച്ച് ഒറ്റ പോക്കാണ്ട് പോകണമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള കുറേ ടീംസിനെ കണ്ടിട്ടുണ്ട്. എന്താ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പല ആളുകളും ചെയ്യുക എന്താ വെച്ചാൽ വളരെ നേരത്തെ ഛേ കല്യാണം കഴിച്ച് തുള്ളി കളിച്ചാണ്ട് പോകണ്ടായിരിക്കും, പിന്നെ ഒരു ട്രോഫിയായിട്ട് തിരിച്ച് വരുന്നുണ്ടായിരിക്കും അല്ലേ കുട്ടികളൊക്കെ ആയിട്ട്. പിന്നെ ഈ മാതാപിതാക്കൾ ഇവർ നോക്കേണ്ടി വരും, ചിലപ്പോൾ വീട്ടിൽ നിന്ന് എഴുതി തള്ളിയിട്ടുണ്ടാവും, അപ്പോൾ അവർ വേറൊരുത്തൻ്റെ കയ്യിൽ പോയി ചാടുന്നുണ്ടാവും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്തായാലും ഈ സമൂഹം എന്ന് പറയുന്നത് പലപ്പോഴും ക്രൂരമാണ്. ജീവിതം എന്ന് പറയുന്നത് നമ്മളെ ഒരുപാട് പരീക്ഷിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ ഇവിടെ ചില സഭകളിൽ സിംഗിൾ പസംഗകൾ തന്നെ അന്തം പൊട്ടിക്കലുണ്ട്. അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട ആളുകളുടെ മരണങ്ങൾ, സുഹൃത്തുക്കളുടെ മരണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇ എം ഐ സംഗതികളൊക്കെ. ഇങ്ങനെയുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, വീട് നോക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഒന്നുമില്ലാത്ത ജന്തുക്കൾ പലപ്പോഴും അല്ലേ സ്വന്തം ഭാര്യേനെ ഉപേക്ഷിച്ചിട്ട് തോന്നിയാസൊക്കെ അടിച്ചിട്ട് അകരി ഇകരിയൊക്കെ പോണ ടീംസ് ഉണ്ട്. കുണു ഞാൻ എന്താ പറയുക, രണ്ടും കൂടി മിക്സായി സംസാരിച്ചു അല്ലേ. അതുപോലെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉത്തരവാദിത്തം ഒന്നും ഏറ്റെടുക്കാണ്ട് ഇങ്ങനെയുള്ള പ്രാന്തം മൂത്തിട്ട് പോണ കുറേ ടീംസ്. അങ്ങനെ എന്തായാലും നന്നായിട്ടുണ്ട്. ഏ അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് പൊന്നാരങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ. നിങ്ങളുടെ അവിടെ എന്താ അവസ്ഥ? മഴയൊക്കെ എന്താ അവസ്ഥ? എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഇവിടെ ചില സ്ഥലങ്ങളിൽ റോഡൊക്കെ ഒലിച്ചു പോയായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ ബ്ലോക്കാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മഴ ചെറുപറി ചെറുപറി നല്ല പരിപ്പാടിയും ചൂടുള്ള കാപ്പിയും മുണങ്ങിയിട്ട് ഓരോരുത്തങ്ങനെ ഇരിക്കുക അങ്ങനെ തോന്നും. അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ ന്യൂസുകളാണ്. അപ്പോൾ വേറൊരു വിഷയമായിട്ട് വരാം. Bye bye.